ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. കേരളപുരം സ്വദേശി സജിത്താണ് കുത്തേറ്റു മരിച്ചത്. സഹോദരൻ സുജിത്ത്, ബന്ധു അശ്വിൻ കൂടാതെ മറ്റു രണ്ടുപേർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇടപ്പനയം സ്വദേശി ഷൈജുവും അയൽവാസി പവിത്രനും തമ്മിലാണ് തർക്കമുണ്ടായത്. പവിത്രന്റെ സഹോദരിയുടെ മക്കളാണ് സജിത്തും സുജിത്തും. തർക്കമുണ്ടായതറിഞ്ഞ് കേരളപുരത്ത് നിന്നാണ് ഇവർ എത്തിയത്. രൂക്ഷമായ വാക്കേറ്റം പിന്നീട് സംഘർഷത്തിൽ കലാശിച്ചു. അതിനിടെയാണ് സജിത്തിന് കുത്തേറ്റത്. പരിക്കേറ്റ സുജിത്തിന്റെ നിലയും ഗുരുതരമായി തുടരുകയാണ്. അദ്ദേഹത്തെ Kollam ത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സജിത്തിന്റെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ചാത്തന്നൂർ പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു. Mathrubhumi News, Kollam.